ഹലോ ഗേസ്, നമ്മൾ പുതിയ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പണിക്കാർ ഇപ്പം രണ്ട് ബംഗാളികളെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒന്ന് ഒന്ന് ഇവനും ഈ തലക്കുള്ളവനും, ഒന്ന് വേറെ ഒരു പയ്യനുണ്ട് ഹെൽപ്പർ. അത് പിന്നെ നമ്മളെ നിയാസാണ്. അപ്പോൾ ഒരു വീടിൻ്റെ പുറന്തേപ്പാണ്. അപ്പോൾ ആ വീട്ടിൽ ആ വീടിൻ്റെ പുറന്തേപ്പെന്ന് വെച്ചാൽ പൂയി ഇറക്കിയവർ പറ്റിച്ചിരിക്കണ്, മണലിറക്കിയവർ മണൽ നല്ല തരിയുള്ള കോൺക്രീറ്റുള്ള പൂയാണ് ഇറക്കിയത്. അത് ഭയങ്കര റിസ്ക് ആയിക്കണ് ഇപ്പോൾ തേക്കാൻ. അപ്പോൾ അവർ എന്താ പറയുക, അവർ നമ്മളോട് പറഞ്ഞ് വേറെ ഇറക്കി തരാമെന്ന്. അപ്പോൾ വേറെ ഇറക്കാന്നുള്ള തീരെയാണ്. അപ്പോൾ ഇന്ന് ഇറക്കി തരാമെന്ന്. അപ്പോൾ നമ്മളിന്നിപ്പോൾ അതായിട്ട് തന്നെ ആയിട്ടാണ് പരിപാടി ഇട്ടാണ്. അപ്പം മേൽഭാഗം ഇന്നലെ തേച്ച് കഴിഞ്ഞിരിക്കണ്. അതിൻ്റെ താഴ്ഭാഗത്ത് തേപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഹെൽപ്പറാണ്, പുതിയ ഇന്ത്യക്കാരനാണ്. അപ്പം പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആരെങ്കിലും കെയർ ഓഫിൽ പണിയൊക്കെ ഉണ്ടെങ്കിലേ വിളിച്ചോണ്ടി. chully construction എന്നാണ് നമ്മളെ കമ്പനീൻ്റെ പേര്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ നമ്പറൊക്കെ ഇതിൽ കൊടുക്കും. അപ്പോൾ ഇന്ന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെ നാട്ടിൻ പുറത്ത് തന്നെ തേക്കുള്ളൂ കേട്ടോ, ലോങ്ങൊന്നും പോയിട്ട് തേപ്പ് എടുക്കൂല. അപ്പോൾ എന്താ പറയുക, മതിലധികം ഇതില്ല, ഉണക്കല്ല. അപ്പോൾ കുറച്ചൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് എവിട്ടാണ്ട് ഒഴിച്ചാണ്ട് മസാല അടി അടിയോണ്ടടി അടി തുടങ്ങി. ആശാൻ്റെ അടി കണ്ട, ഏയ്ഷ് അടി എന്ന് പറഞ്ഞാൽ ഇതാണ്.
ഉം.
അപ്പോൾ നമ്മളെ കമ്പനിയിലത്തെ സ്റ്റാറാണ് ഈ പ്ലേറ്റ് ഇടുന്നത്, നിയാസ്. നിയാസ് നേഴ്സറി പണിക്കുള്ളതാണ്. നമ്മളെ കമ്പനി സ്റ്റാർ എന്ന് പറഞ്ഞാൽ മരണ സ്റ്റാറാണ്, ഹൈ സ്പീഡ് പണിക്കാരനാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മെച്ചമുള്ളൊരു പണിക്കാരനാണ്. കരാറായാലും കൂലിയായാലും എവിടെയും ഒരേ സ്പീഡിൽ പണിയെടുക്കണ നിയാസാണ്. നിയാസ് നല്ല ചൂടായതുകൊണ്ട് നല്ല വേർത്തിക്കണ്. എന്താ പറയുക, ഇന്ന് അത്യാവശ്യം ചൂടൊന്നുമില്ല. ചൂടില്ലാത്തെന്നാണ് അവൻ വേർത്തിക്കണത്. നല്ല ചൂടുള്ളതൊന്നും അവൻ വേർക്കരുല്ല. അതാണ് അവൻ്റെ പണി. അതല്ല ചെറുതായിട്ട് ഉണക്കണ്ടായതുകൊണ്ട്, പിന്നെ അതുമല്ല നല്ല തരി കൂടുതലായതുകൊണ്ട് അവിടെ ഗ്രൗട്ടും വെള്ളം കുടഞ്ഞാണ്ടാണ് നമ്മൾ പ്ലേറ്റ് ഇടുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ നമ്മളെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്താൽ അത് നിങ്ങൾ മറക്കരുതിട്ടാ. അതിന്മേലാണ് നമ്മളെ കളിയെടുക്കണത്. നമ്മൾ ഇനി ഇനി മുതൽ നല്ല നല്ല വീഡിയോസ്, നമ്മളെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിരന്തരം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അപ്പം എന്നാൽ പിന്നെ വീഡിയോ ഫുള്ള് കാണാം.
ഉം. ഉം, കുഴപ്പമില്ല.
എല്ലായിടത്തും കഴിഞ്ഞാലതാ ആ നടുവത്തെ വെട്ടനാണ് വെട്ടിക്കാണ്ട് കേട്ടോ.
ഉം. ഉം.
എല്ലാവരും എടുത്തോ? എടുത്ത് കഴിഞ്ഞാൽ നടുവത്തെ ചോപ്പ് വെട്ടാണ്ട്
ആ.
ഇങ്ങോട്ട് എടുത്താ എടുത്താ.
നോക്കുന്നിക്കടാ. ആദ്യം.
ഇന്ന് തേപ്പ് കാണാൻ പിന്നെ ചെക്കന്മാരൊക്കെ ഉണ്ട്. ചെക്കന്മാർ രാവിലെ വന്നിരുന്നാണ് തേപ്പ് ഇങ്ങനെ തുടങ്ങിയപ്പോൾ വന്നിരുന്നാണ്. ഈ പെരീത്തെ മുതലാളി തന്നെയാണ് ഓന്. ഏ ഓനക്ക് ഇതിങ്ങനെ കണ്ടാണ്ടിരിക്കണം, തേപ്പ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഏ ഓനിന്ന് രാവിലെ കുപ്പായൊക്കെ മാറ്റിയാണ്ടേ നമ്മളെടുത്ത് വന്നിരുന്നാണ്. പണി നടക്കണ്ടെന്ന് നോക്കാൻ വന്നതോ, കൂലിപ്പണിയല്ലേ, അതിന് വിട്ടതാന്നോ. എന്തായാലും വേണ്ടിയില്ല, പണി നമ്മൾ തകൃതിയിൽ നടത്തി കൊടുത്തേക്കണ്. പാവങ്ങളാണ്. അതാ. അപ്പോൾ ഇതാണ് നമ്മൾ തേച്ച ഭാഗം. അപ്പോൾ മൊത്തം ഏകദേശം കഴിഞ്ഞ് നാല് പേരായിരുന്നു പണിക്ക്.
അപ്പോൾ ഈ ഭാഗം ഇങ്ങനെ കഴിയും. തറൻ്റെ ഒരു ചെറിയ ഭാഗം ഉണ്ട് അടിക്കാൻ, അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അടിക്കാനുള്ള ഭാഗം നമ്മൾ ഉൾപ്പെടുത്തൂല, അടിച്ചു കഴിഞ്ഞ ഭാഗം മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും പറഞ്ഞ മാതിരി നമ്മളെ ചാനലൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഒരു മതിൽമേരി മറ്റേ ഒരു പുയ്യ് വന്ന് കയറിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് കമൻറ്റ് മറക്കരുത്, ഷെയർ.